നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ വെള്ളമില്ല. ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ടിട്ടും കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ നെട്ടോട്ടത്തിൽ. പാഞ്ഞാൾ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കാൻ തയ്യാറായെങ്കിലും വില്ലനായി ഇലക്ഷൻ. ഭാരതപ്പുഴയിൽ വെള്ളമില്ല. കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ വലയാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ടു. പാഞ്ഞാൾ പഞ്ചായത്തിലാണ് ജനങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ കൂടുതൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കാൻ അനുമതിക്കായി കാത്തിരിക്കുകയാണ് പഞ്ചായത്ത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം വാർഡുകൾ തോറും വിതരണം ചെയ്യാൻ സാധിക്കുന്നുമില്ല. തൃശൂർ ജില്ലാ കളക്ടർക്ക് അനുമതിക്കായി പഞ്ചായത്ത് കത്ത് നൽകിയെങ്കിലും ഇതുവരെ ഒരു മറുപടിയും ലഭിച്ചില്ലെന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് president V Thankamma, vice president P Krishnankutty എന്നിവർ പറയുന്നു. ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ പൈങ്കുളം പമ്പ് ഹൌസിൽ നിന്നും കുടിവെള്ള വിതരണം നടത്തുന്ന വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലും chelakkara, പാഞ്ഞാൾ, മുള്ളൂർക്കര പഞ്ചായത്ത് പരിധിയിലുമാണ് ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം നിലച്ചത്. കഴിഞ്ഞ വർഷം കടുത്ത വേനലിനെ തുടർന്ന് പാഞ്ഞാൾ പഞ്ചായത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപയിലധികം തുകയാണ് ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കുക വഴി ചെലവായത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശം കൂടിയാണ് പാഞ്ഞാൾ പഞ്ചായത്ത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ടെൻഡർ ക്ഷണിച്ച് കുടിവെള്ള വിതരണം നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയും വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയും പറയുന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പതിനാറ് വാർഡാണ് നിലവിലുള്ളത്. പതിനാറ് വാർഡിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയങ്ങളിൽ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കലക്ടറായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. കലക്ടർക്ക് കത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. കലക്ടർ പറഞ്ഞിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷണറുടെ ഉത്തരവുണ്ടെങ്കിലാണ് വെള്ളം കൊടുക്കാൻ കഴിയുള്ളൂ. അവിടുത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് അവരെല്ലാവരും ഇവിടെ നിന്ന് കിട്ടുന്ന കത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഒരു ഉത്തരവ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മന്ത്രിമാർക്കും ഒക്കെ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കത്തും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതേവരെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടില്ല. ജനങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊടുക്കുന്നില്ലേ എന്നുള്ള ചോദ്യം ഓരോ മെമ്പർമാരുടെ അടുത്തും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. ഏറ്റവും അധികം നല്ല രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡുകളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും രൂക്ഷമായ വിമർശനം വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവിടെ നിന്ന് ഉത്തരവ് കിട്ടുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയ ഉടനെ തന്നെ നമ്മൾ വെള്ളം കൊടുക്കാനുള്ള ടാങ്കർ ലോറിയും മറ്റും നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൊടുക്കാനുള്ളത് തയ്യാറാണ് പഞ്ചായത്ത്. പക്ഷേ ഉത്തരവ് കിട്ടിയാലാണ് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആർക്കും കത്ത് കൊടുക്കാത്തതോ ഓർഡർ കിട്ടണമെന്ന് പറഞ്ഞിട്ട് പരിശ്രമിക്കാത്തതോ ഒന്നുമല്ല, കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതുകൊണ്ട് ഏറ്റവും കിട്ടുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ വെള്ളം കൊടുക്കാൻ തയ്യാറാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മാസം നടക്കുന്ന ഇലക്ഷൻ കഴിഞ്ഞാൽ മാത്രമേ കുടിവെള്ളം ലഭിക്കുകയുള്ളൂ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. C C V news, Panjal.